ഹായ് ഗേസ്, ഇന്ന് രാവിലെ ഗ്യാസ് അങ്ങ് പണി തന്നു കേട്ടോ. സൂപ്പറായിട്ട് ഗ്യാസ് രാവിലെ തന്നെ തീർന്നു. ഒരു 5:15 ഞങ്ങൾ ഈ ശുഭവാർത്ത അറിയുന്നത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ എന്താ, നമുക്ക് പൊത്താമ്പരെ പോയി ഉണ്ടാക്കാമല്ലോ, ഇടിയപ്പമല്ലേ, പെട്ടെന്ന് സെറ്റാവും. ഭാഗ്യത്തിന് നമ്മുടെ കിഴങ്ങ് വേവിച്ചതിന് ശേഷമാണ് ഗ്യാസ് തീർന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇടിയപ്പം എല്ലാം കൊണ്ടുവന്ന് വെച്ചു. തൊട്ടപ്പുറത്ത് വേറൊരു അടുപ്പൊരുക്കി അവിടെ നമ്മുടെ കിഴങ്ങ് കറിക്കുള്ളത് സെറ്റ് ചെയ്തു. അവിടെ നിന്നും ഇവിടെ നിന്നും തീ അങ്ങോട്ടും ഇങ്ങോട്ടും പെറുക്കി വെച്ച് എന്തായാലും അത് സെറ്റായി.
ഇപ്പുറത്ത് വന്നേ നീ.
പിന്നെ എണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു. ഇനി കടുക് പൊട്ടുന്നത് നോക്കി വെയിറ്റിങ്ങാണ്. ഗ്യാസിലായിരുന്നെങ്കിൽ ഇത് എത്ര പെട്ടെന്നായിരുന്നു, ഇച്ചിരി സ്ലോ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഇടിയപ്പമൊക്കെ സെറ്റായി.
വന്നില്ല വന്നില്ല, ഇച്ചിരി കൂടെ വേണം.
ആ സമയം കൊണ്ട് നമ്മുടെ കടുക് തണ്ട് ചെടപെടാ ചെടപെടാന്ന് പൊട്ടി. ആരോമൽ വെയിറ്റിംഗ് ആയിരുന്നു, എന്തിനാ കറിവേപ്പില ഇടാൻ വേണ്ടി. ആശാൻ രാവിലെ ഇതിനൊക്കെ എണീറ്റ് വരും കേട്ടോ.
നല്ല മണം.
എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാം സെറ്റ് ചെയ്തു.
സൂപ്പർ. അമ്മ ഇടിയപ്പം എടുക്കുക.
ക്യാമറാമാൻ നമ്മുടെ സ്വന്തം ആരോമലാ കേട്ടോ.
ഒരു കെട്ട് ഇടിയപ്പം ചെയ്യാനോ.
അത് കഴിഞ്ഞ് കറിയെല്ലാം സെറ്റായി ഞങ്ങൾ എല്ലാം പാക്ക് ചെയ്ത് റൂമിലെത്തിച്ചു.
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ.
പിന്നെ ആരോമലിനെ കുളിപ്പിച്ചു, ജപിപ്പിച്ചു, ഒരുക്കി, യൂണിഫോമൊക്കെ ഇട്ടു. 6:30 ആയപ്പോഴത്തേന് പരിപാടിയെല്ലാം കഴിഞ്ഞതാണ്. ഫുഡും കൊടുത്തു കഴിയാറായി. അവൻ ആ അണ്ണാൻകുഞ്ഞിൻ്റെ പുറകിലാണ്. മിക്കുവിനും ഇച്ചിരി കൊടുക്കും. മിക്കുവിന് രാവിലെ ചായ കൊടുത്തോണ്ട് ആശാന് വിശപ്പില്ലെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് മിക്കു അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്നു. ആരോമൽ അതിൻ്റെ കളിയൊക്കെ കണ്ട് നിൽക്കുന്നു. ഇന്നൂടെ ഉണ്ട് കേട്ടോ ആരോമലിന് എക്സാം. മഴയുണ്ട് മാറ്റി വെച്ചിരുന്നൊരു എക്സാം ഇന്നുണ്ട്.
പഠിപ്പിക്കുന്നത്.
പിന്നെ ഞങ്ങൾ റോഡിലോട്ട് ഇറങ്ങി. 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും ബസ് വരും.
ബൈ എന്നെ അവിടെ കാട്ടാന്നല്ലേ? എന്നാ
6:45 ഒക്കെ ആകുമ്പോഴത്തേനും ഞങ്ങൾ ഇറങ്ങും. ആശാനിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് വരുവാ. ഇന്ന് ഫ്രണ്ട് സീറ്റിലിരിക്കണമെന്നാണ് പ്ലാന്.
അമ്മയ്ക്ക് നടപ്പില്ല വടിയല്ല.
എന്നും ബാക്ക് സീറ്റിലായിരിക്കുന്നത്. ഇന്ന് ഡ്രൈവറിൻ്റെ തൊട്ടിപ്പുറത്ത് പോയിരിക്കണം.
എന്താ?
ഞാനെന്തോ ചെയ്യുന്നത്?
അതിൻ്റെ കൊഞ്ചലും കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോഴത്തേന്
ടെർക്കി വിട്ടു.
ഇറങ്ങ്.
ബസ് ദൂരേന്ന് വരുന്നുണ്ട്.
സുമയ്ക്ക്.
പിന്നെ ഓടി ബസ്സിൽ കയറി ടാറ്റയൊക്കെ തന്ന് ആശാൻ പോയി. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് ഞങ്ങൾ ബീൻസ് തോരനൊക്കെ, എന്തുകൊണ്ട് നമുക്ക് എന്നും ഇത് ശീലമായി കൂടാന്ന് ചിന്തിക്കാതിരുന്നില്ല. അങ്ങനെ ബീൻസ് തോരനായി. ബീൻസ് തോരനാണ് എൻ്റെ ഫേവറേറ്റ് തോരൻ. പിന്നെ നമ്മുടെ മീൻ വറുത്തതും സെറ്റായി എല്ലാം ശരിയായിട്ട് ഇന്നത്തെ ഊണ് കുശാലായിരിക്കുകയാണ്. ടാറ്റ കേസ് ബാക്കി പിന്നെ പറയാം കേട്ടോ. ടാറ്റാ.